Hi, welcome back to our channel SurekhaRasanth S R zero three. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയുമായിട്ട് വന്നേക്കാണ്. ഇപ്പോൾ കഫക്കെട്ടൊക്കെ വളരെയധികം കൂടുതലാണ് കുട്ടികൾക്ക്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും. കാരണം നമ്മുടെ കാലാവസ്ഥ തന്നെയാണ്. രാവിലെ നല്ല വെയിലും വൈകുന്നേരം നല്ല തണുപ്പും. ഈ കാലാവസ്ഥയിൽ കുട്ടികൾക്ക് കഫക്കെട്ട് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കഫക്കെട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെള്ളമാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് വെള്ളം കൊടുത്തുകൊണ്ട് മാറുമെന്നല്ല, ഈ വെള്ളത്തിൽ കുറച്ച് സാധനങ്ങളും നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണുക. എന്തൊക്കെ സാധനങ്ങളാണ് അതിൽ ഉപയോഗിച്ചെന്നുള്ളത് വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധയോടെ കണ്ട് അതുപോലെ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇത് കുടിക്കുന്നതിലൂടെ കുട്ടികളിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കഫമൊക്കെ അവരുടെ മൂക്കിൽ കൂടെ തന്നെ പുറത്തേക്ക് വരും. അപ്പോൾ വളരെ സുഖമായിട്ട് അവർക്ക് അത് കഫം പോയി കഴിഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് ഉറങ്ങാനായാലും കളിക്കാനായാലും ചിരിക്കാനായാലും പറ്റും. അല്ലെങ്കിൽ ഏത് നേരെ ഈ കഫക്കെട്ട് കൊണ്ട് നടക്കുമ്പോൾ നമ്മൾ ആൻറ്റിബയോട്ടിക് എപ്പോഴും കൊടുക്കുമ്പോൾ അത് കുട്ടികൾക്ക് വളരെ നല്ലതല്ല. അപ്പോൾ ഇത് കൊടുക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് ഒരു ദോഷവുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ചേർക്കണമെന്ന് നമുക്ക് നോക്കാം. വേഗം വീഡിയോയിലേക്ക് പോവാം. ഇതിനാവശ്യമായിട്ടുള്ളത് തുളസിയാണ്. മുറ്റത്തു നിന്ന് നമ്മൾ തുളസി പൊട്ടിക്കുകയാണ്. തുളസി നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. ഞാനിവിടെ ഒരു കൈപ്പിടി പൊട്ടിച്ചിട്ടുണ്ട്. ഒരു കൈപ്പിടിയെങ്കിലും തുളസി ഉണ്ടാവുന്നതാണ് നല്ലത്. അപ്പോൾ അത് പൊട്ടിക്കുകയാണ്. നല്ല ഇല നോക്കി തന്നെ നമ്മളത് പൊട്ടിക്കാനായിട്ട് ശ്രമിക്കണം. കേടുള്ള ഇലകൾ ഉപയോഗിക്കരുത്. പുഴു ഉണ്ടാവാൻ സാധ്യതയുണ്ട് തുളസിയിൽ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ തുളസി പൊട്ടിക്കേണ്ടത്. അപ്പോൾ ഇത്രയ്ക്കും നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഞ്ഞിക്കൂർക്കയുടെ ഇല നുള്ളാം. ഒരു മൂന്നാല് ഇല നുള്ളിയെടുക്കുന്നത് നല്ലതാണ്. ഇനി ഇത് നല്ലതുപോലെ കഴുകിയെടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി എടുക്കാം. ഇനി നമുക്ക് ഗ്യാസുമ്മേ വെള്ളം വെച്ച് ഇഞ്ചി ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഉലുവ വളരെ കുറച്ച് മതി കേട്ടോ, അതും ഇട്ട് കൊടുത്തു. ഇനി ജീരകം, അത് മൂന്നാല് സ്പൂൺ ഇട്ട് കൊടുത്തോ, അത് വളരെ നല്ലതാണ്. ഇതിലൊരു പിശുക്ക് കാണിക്കരുത് ജീരകം ഇടുന്നതിൽ. അപ്പോൾ മൂന്ന് സ്പൂണെങ്കിലും ജീരകം ഇട്ട് കൊടുക്കുക. ഇനി കഴുകാനാക്കി വെച്ചിട്ടുള്ള തുളസിയും കഞ്ഞിക്കൂർക്കയുടെ ഇലയും ആ വെള്ളത്തിൽ നന്നായി പിഴിഞ്ഞെടുക്കുക. ഇനി അതും ഇട്ട് കൊടുക്കുക. തുളസി പൊട്ടിക്കുമ്പോൾ അതിൻ്റെ തണ്ടും കൂടി പൊട്ടിക്കാനായിട്ട് ശ്രമിക്കുക. അത് കളയരുത്. അതും കൂടി വെള്ളത്തിലിടുന്നത് വളരെ നല്ലതാണ്. അപ്പം നമ്മൾ തുളസിയും കഞ്ഞിക്കൂർക്കയുടെ ഇല പിഴിഞ്ഞിട്ട് വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കൽ കഴിഞ്ഞു.
ഇനി നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് ഇരിക്കട്ടെ, നന്നായി തിളയ്ക്കണം. തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യേണ്ടുള്ളൂ. ആദ്യം നമ്മൾ ചെറു ചൂടിൽ തന്നെ അത് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. ഗ്യാസ് ഫുള്ളിലായിട്ട് ഇടണ്ട, ഒന്ന് കുറച്ചിട്ടിട്ട് കൊടുക്കുക. ഇതപ്പം നന്നായി തിള വന്നിട്ടുണ്ട്. നന്നായി തിള വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം നമ്മുടെ വെള്ളം ഒന്ന് ചൂടാറാനായിട്ട് വെക്കുക. അപ്പോൾ ഈ തുളസി ഒന്നും അതിൽ നിന്ന് എടുത്ത് കളയേണ്ട ആവശ്യമില്ല, അതൊക്കെ അതിൽ തന്നെ കിടന്നോട്ടെ. നമ്മുടെ വെള്ളം ചൂടാറിയിട്ടുണ്ട്. ചെറു ചൂട് ഇത് തന്നെ നമുക്കത് കുടിക്കാം. അപ്പം അതെടുത്തു. കണ്ടോ, ഈ ഒരു കളറ് നമുക്ക് കിട്ടും. വെള്ളം നല്ലതുപോലെ വെട്ടി തിളച്ച് ചൂടാറുമ്പോൾ നമുക്ക് ഈ ഒരു കളറ് കിട്ടും. ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമുക്ക് ആ കളറൊന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ വെള്ളം തയ്യാറായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വെള്ളം. ഈ വെള്ളം ഒരു ദിവസം ഒരു മൂന്നാല് വട്ടം ഒന്ന് കുടിക്കുന്നത് വളരെ നല്ലതാണ്. പച്ചവെള്ളം കുടിക്കുന്നേക്കാളും നല്ലതാണല്ലോ ചൂടുവെള്ളം കുടിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കിത് കൊടുക്കുക. ഇതവരെ കൊണ്ട് കുടിച്ച് കുടിക്കാനായിട്ട് ശീലിപ്പിക്കുക. കുട്ടികൾ ആദ്യം മടിയൊക്കെ കാണിക്കും, പിന്നെ കുട്ടികളങ്ങോട്ട് കുടിച്ചോളും.